വളരെ വളരെ ഗൗരവമുള്ളൊരു സംഗതിയാണ്. കാരണം ഷിർക്ക് എന്നെ ലളിതവൽക്കരിക്കുക, അങ്ങനെ ചെയ്താൽ ഷിർക്കാവില്ല, ഇങ്ങനെ ചെയ്താൽ ഷിർക്കാവില്ല, ഇന്നതുമാതിരി വിളിച്ചാൽ ഷിർക്കാവില്ല എന്ന് പറഞ്ഞിട്ട് അതിന് ജനങ്ങളുടെ ഇടയിൽ അതിനുള്ള, അതായത് അള്ളാഹുത്താല എല്ലാ തെറ്റും പൊറുക്കും, വേണ്ടി വന്നാൽ അള്ളാഹുത്താല പൊറുക്കില്ലെന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ള, ഖുർആനിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള അള്ളാഹുവിൽ പങ്കു ചേർക്കൽ എന്ന ഗൗരവതരമായൊരു കാര്യത്തെ സംബന്ധിച്ച് ആളുകളെ പേടിപ്പിച്ച് നിർത്തുന്നതിന് പകരം അതിനെന്തിനാണ് ലളിതവൽക്കരിക്കുന്നത്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ രാഷ്ട്രീയക്കാരായ ആളുകൾ മതം പറയരുത്, രാഷ്ട്രീയക്കാർ മതത്തെ തൊട്ട് കളിക്കരുത്, ആ കളി തീക്കളിയാണ് എന്നൊക്കെ മുൻഗാമികളാകുന്ന ആളുകൾ, വിശിഷ്യ ശംസുൽ ഉലമ ek Abubakar മുസ്ലിയാരൊക്കെ വളരെ വ്യക്തമായി പറയാറുണ്ടായിരുന്നു. നമുക്ക് പല രാഷ്ട്രീയക്കാരായ ആളുകളും പല സമ്മേളനങ്ങളിലും പോയി പ്രസംഗിക്കുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില രാഷ്ട്രീയക്കാരായ ആളുകൾ അവർ വന്നിട്ട് മുജാഹിദിൻ്റെ വേദിയിൽ കയറിയിട്ട് പറയും, ഞങ്ങൾ പരമ്പരാഗത മുജാഹിദുകളാണ്, ഞങ്ങളെ ബാപ്പ മുജാഹിദാണ്, ബാക്കിയുള്ളവരൊക്കെ മുജാഹിദാണ്, ഞങ്ങൾ മുജാഹിദായിട്ട് ഭയങ്കര കടപ്പെട്ടിരിക്കുന്നു, ഇത് മുവഹിദുകളാണ്, തൗഹീദിൻ്റെ വക്താക്കളാണെന്ന് പറയും. ഇതേ പറഞ്ഞ രാഷ്ട്രീയക്കാരൻ തന്നെ സുന്നികളുടെ വേദിയിൽ വന്നിട്ടുണ്ടെങ്കിൽ പറയും, എൻ്റെ വാപ്പ ഇലക്ഷനിൽ മത്സരിക്കുന്ന സമയത്ത് കണ്ണിയത്ത് ഉസ്താദിൻ്റെയൊക്കെ ഒന്ന് പൈസ വാങ്ങിയിട്ടാണ് കെട്ടിവെക്കാറുള്ളത്. എവിടെ ഇതിൻ്റെ ആദർശം എടുക്കുന്നത്? നേരത്തെ പറഞ്ഞതാണോ ആദർശം? രണ്ടാമത് പറഞ്ഞ തബറക്കിന് പറഞ്ഞതാണോ ആദർശം? ചില രാഷ്ട്രീയക്കാരായ ആളുകൾ മഖ്ബറകൾ ലയനത്തിൻ്റെ കേന്ദ്രങ്ങളാണ്, തകർക്കണം എന്നൊക്കെ പറയും. എന്നിട്ട് ഇലക്ഷനോട് അടുക്കുന്ന സമയത്ത് എല്ലാ മഖ്ബറയിലും വന്നിട്ട് ദ്വാരക്കാൻ നിൽക്കും. മുമ്പാരോ പറഞ്ഞു, ഈ റോഡിൻ്റെ നടുക്കുണ്ടാകുന്ന അമ്പുണ്ടല്ലോ, വലിയ അമ്പ്, അതിന് പച്ച പുതച്ചിട്ടുണ്ടെങ്കിൽ ഇന്നാലിന്ന രാഷ്ട്രീയക്കാരത് കണ്ടാൽ അവിടെ നിന്നിട്ട് ദ്വാരന്നിട്ടേ പോവുള്ളൂ. കാരണം അജാതി അമ്പിൻ്റെ ഉയരത്തിനെ പറ്റി അയാൾ പ്രതിപാദിച്ചതാണ്. അയാൾ അങ്ങനെ പറഞ്ഞെങ്കിലും കൂടിയിട്ട് ഇത് ഏത് ഖബർ, ആരുടെ ഖബർ, എപ്പോൾ ഖബർ, അങ്ങനെ നോക്കിയിട്ടൊന്നുമല്ല, ചെന്നിട്ട് അങ്ങോട്ട് ദ്വാരക്കും. അപ്പോൾ അവന് ആദർശമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അവൻ്റെ ആദർശം ഞാൻ ഖബറിൻ്റെ മുമ്പിൽ എന്നിട്ട് അള്ളാഹുവിനേക്ക് ദ്വാ ചെയ്യുന്നു, അത് ഞാൻ എന്നെ കണ്ട സുന്നിയാണെന്ന് മനസ്സിലാക്കണം, അങ്ങനെ കുറേ ആൾക്കാരെ വോട്ടിടണം. രാഷ്ട്രീയക്കാരൻ്റെ മതം അങ്ങനെ. മുജാഹിദിൻ്റെ സമ്മേളനത്തിൽ ചെല്ലുമ്പോൾ ഭയങ്കര ആദർശവാദിയായിരിക്കും. എൻ്റെ ശരീരത്തിൽ ഒരു തുള്ളി രക്തം ബാക്കിയുണ്ടെങ്കിൽ ഞാനത് സുന്നികൾക്കെതിരെ ചെലവാക്കും എന്ന് പറഞ്ഞ രാഷ്ട്രീയക്കാരുണ്ടായിരുന്നു. ഏത് രാഷ്ട്രീയ പാർട്ടിയാണെന്നൊന്നും ഞാനിപ്പോൾ ഏതായാലും പറയുന്നില്ല. ഇവർ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്.
സദസ്സ് എങ്ങോട്ടാണ് നീങ്ങുന്നത് അങ്ങനത്തെ അവരുടെ മനഃശാസ്ത്രം എങ്ങനെയാണ് അങ്ങോട്ടേ പോവുള്ളൂ. ഈ സദസ്സ് നോക്കിയിട്ട് പ്രസംഗിക്കും. സദസ്സിൽ മഹാഭൂരിപക്ഷം അങ്ങനെയാണെങ്കിൽ അങ്ങനെ, ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ. ഞാനിപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരൻ്റെ പ്രസംഗം ഞാനിപ്പോൾ അടുത്ത് കേട്ടു. അദ്ദേഹം അതിൽ പറയുന്നത് മുജാഹിദുകൾക്ക് അനുകൂലമായി മുജാഹിദ് പറയുന്നത് പോലെയാണ് എല്ലാം ശരി, എന്തിനാണ് ഇസ്തിഗാസയിലും തവസ്സിലിലുമൊക്കെ എതിർക്കപ്പെടാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് അയാളിങ്ങനെ സംസാരിക്കുകയാണ്. ആ സംസാരം നമുക്കത് കേട്ടോക്കാം.
വളരെ വളരെ ഗൗരവമുള്ളൊരു സംഗതിയാണ്. കാരണം ഷിർക്ക് എന്നെ ലളിതവൽക്കരിക്കുക, അങ്ങനെ ചെയ്താൽ ഷിർക്കാവില്ല, ഇങ്ങനെ ചെയ്താൽ ഷിർക്കാവില്ല, ഇന്നതുമാതിരി വിളിച്ചാൽ ഷിർക്കാവില്ല എന്ന് പറഞ്ഞിട്ട് അതിന് ജനങ്ങളുടെ ഇടയിൽ അതിനുള്ള, അതായത് അള്ളാഹുത്താല എല്ലാ തെറ്റും പൊറുക്കും, വേണ്ടി വന്നാൽ അള്ളാഹുത്താല പൊറുക്കില്ലെന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ള ഖുർആനിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള അള്ളാഹുവിൽ പങ്കു ചേർക്കൽ എന്ന ഗൗരവതരമായൊരു കാര്യത്തെ സംബന്ധിച്ച് ആളുകളെ പേടിപ്പിച്ച് നിർത്തുന്നതിന് പകരം അതിനെന്തിനാണ് ലളിതവൽക്കരിക്കുന്നത്? അതിനെ ലളിതവൽക്കരിക്കുന്നതിൻ്റെ ഫലമായി കിട്ടാൻ പോകുന്ന ലാഭം എന്താണ്? നമ്മൾ ഗൗരവമായിട്ട് കാണേണ്ട ഒരു കാര്യമുണ്ട്. അമാനി മൗലവി സാഹിബിൻ്റെ ഖുർആൻ പരിഭാഷയുടെ ഒരു വ്യാഖ്യാനത്തിൽ ഞാൻ ഈയിടെ വായിച്ചൊരു സംഗതി, വലിയ ശിർക്കിനെ കുറിച്ചല്ല പേടിക്കേണ്ടത്, ചെറിയ ശിർക്കിനെ കുറിച്ചാണ്. എന്താണ് മൗലവി അതിൻ്റെ വ്യാഖ്യാനത്തിൽ പറഞ്ഞതെന്ന് ചോദിച്ചാൽ വളരെ നല്ലൊരു ഉദാഹരണമാണ്. മൗലവിൻ്റെ ഭാഷ എന്ന് പറഞ്ഞാൽ ആ കാലത്ത് അമാനി മൗലവി ഖുർആൻ പരിഭാഷ എഴുതിയ കാലത്ത് മൗലവിൻ്റെ കയ്യിലുണ്ടായിരുന്ന ഭാഷയുടെ ആ സൗന്ദര്യം ഒന്നും ഇന്ന് ആലോചിക്കാൻ കഴിയില്ല. മൗലവി അതിൽ വിശദീകരിക്കുകയാണ്. കറുത്ത കൂരിരുട്ടിൽ മിനുസമുള്ള കറുത്ത തറയിലൂടെ എറുമ്പഴഞ്ഞു വരുന്നത് പോലെ വരുന്ന ഷിർക്കിനെയാണ് പേടിക്കേണ്ടതെന്നാണ്. അങ്ങനെ വലിയ ഷിർക്കിനെ പേടിക്കേണ്ടതാണ്, പേടിക്കേണ്ടതല്ല അർത്ഥം. വേറൊരു പഠിച്ചവനുണ്ടെന്ന് ആരും പറയില്ല, അള്ളാഹിനെ പോലെ വേറൊരു അള്ളാഹ് ഉണ്ടെന്ന് പറയില്ല. എന്നാൽ നിങ്ങളറിയാതെ കൂരിരുട്ടിലൂടെ കറുത്ത പ്രതലത്തിലൂടെ കടന്നു വരുന്ന എറുമ്പിനെ പോലെ, ഇഴഞ്ഞു നീങ്ങുന്ന എറുമ്പിനെ പോലെ വരുന്ന ഷിർക്കിനെ പേടിക്കണമെന്ന് പറഞ്ഞ് എന്തുകൊണ്ടാണ്? അറിയാതെ നിങ്ങളിൽ വഴുതി വീഴുന്ന ഷിർക്കിൻ്റെ ഗൗരവത്തെക്കുറിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്. അങ്ങനെ നിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ അത്രയും പേടിപ്പിച്ച് നിർത്തേണ്ട ഒരു സംഗതിയിൽ ലളിതവൽക്കരിച്ചുകൊണ്ട് എന്തിനാണ് പാവപ്പെട്ടവരെ വഴിതെറ്റിക്കാൻ ശ്രമിക്കുന്നത്? അപ്പോൾ വലിയ വലിയ മതരംഗത്തുള്ള ആളുകൾ വലിയ വലിയ പ്രസംഗപീഠത്തിൽ നിന്ന് അതൊന്നും സാരമില്ല, അങ്ങനെ വിളിച്ചാൽ ശരിയാ, കുഴപ്പമില്ല, ഇങ്ങനെ പറഞ്ഞാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യ മനസ്സുകളിൽ ഉണ്ടാകുന്ന ഈ ഷിർക്കിനെ കുറിച്ചുള്ള പേടിയെ ലളിതവൽക്കരിക്കുന്നതിന് പിന്നിലുണ്ടാകുന്ന തെറ്റായ പ്രവണതയെ തിരിച്ചറിയാൻ കഴിയണമെന്നതാണ് ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ചാലഞ്ച്. അതുതന്നെയാണ് പുതിയ തലമുറ ഗൗരവമായി ഏറ്റെടുക്കേണ്ട പ്രശ്നവും എന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ സൂചിപ്പിക്കുകയാണ്. ആ നിലയിലുള്ള പ്രവർത്തനം ഒരു ഭാഗത്ത്, മറ്റൊരു ഭാഗത്ത് എന്താണ്?
മറ്റൊരു ഭാഗത്ത് എന്താണെന്ന് ഇപ്പം പറഞ്ഞുതരാം. അതിന് മുമ്പ് ഇപ്പോൾ യുവാക്കൾക്കുണ്ടാകുന്ന വലിയ വെല്ലുവിളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ട് മഹാത്മാക്കളാകുന്ന ആളുകൾ അമ്പിയാക്കൾ ഔലിയാക്കന്മാർ സഹായിക്കുമെന്ന വിശ്വാസത്തോടെ മൺമറഞ്ഞു പോയതോ ജീവിച്ചിരിക്കുന്നതോ ആയ അമ്പിയാക്കന്മാരെ ഔലിയാക്കന്മാരെ വിളിച്ച് സഹായം നേടുന്നതാണ് ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് എടവണ്ണ ജാമിയ നദ്വിയയിൽ വെച്ചുകൊണ്ട് പറഞ്ഞതാണ്. മനസ്സിലാക്കണം. എടവണ്ണ നദ്വിയയിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ മുജാഹിദിൻ്റെ ആശയം, ഈ മൗലവിയുടെ ആശയം, അല്ലെങ്കിൽ ഈ രാഷ്ട്രീയക്കാരൻ്റെ മൗലവിയെന്നും ഒന്നും പറഞ്ഞുകൂടാ, രാഷ്ട്രീയക്കാരനാണ്. ചില ആളുകളൊക്കെ പറയാറുള്ളത് ഇയാൾ സുസുന്നിയാണ് എന്നാണ് പറയാറുള്ളത്. അത് ഇയാൾ സുന്നി എന്ന് പറയണമെങ്കിൽ ഇലക്ഷൻ വരണം, ഇലക്ഷൻ കഴിഞ്ഞാൽ പിന്നെ ഇയാൾ സുന്നിയല്ലായിരിക്കും. ഈ ആൾ തന്നെ, ഈ വ്യക്തി തന്നെ കൊണ്ടോട്ടിൽ വന്നപ്പോൾ കൊണ്ടോട്ടി നേർച്ചയെ സംബന്ധിച്ച് സുന്നികളൊന്നും അംഗീകരിക്കുന്നില്ല. ഷിയായിസത്തിൻ്റെ സ്വാധീനമുള്ളതാണത്. ആ ഷിയായിസത്തിൻ്റെ സ്വാധീനമുള്ള ആ തേർപൂജയെ അല്ലെങ്കിൽ ആ പറഞ്ഞ ഉത്സവത്തെ, ആ പിന്നെ എല്ലാ സമസ്തയുടെ എല്ലാ ആലിമ്യങ്ങളും എതിർക്കപ്പെട്ട സംഗതിയെ, ആ ചാറ്റീരക്കോട്ടയും ആ സർക്കസും ആ കൊണ്ടോട്ടി വരവും ആ തട്ടാനട്ടി വരവും ആയെന്ന ആ ഒരുപാട് വഹാബിയുടെ ഭാഷയിൽ ഖുറാഫാത്ത് എന്ന് പറയുന്ന സംഗതി, അനാചാരങ്ങൾ, ആ അനാചാരത്തെ മൊത്തം വേണ്ടതാണ്, സമൂഹത്തിന് ഉത്തമമാണ് എന്നാണ് ഇയാൾ മറ്റൊരു ഭാഷയിൽ പറയുന്നത്. ഇയാളെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. ഇയാളോട് വ്യക്തിപരമായിട്ടുള്ളതല്ല ഞാൻ പറയുന്നത് കേട്ടോ. ഇയാൾ രാഷ്ട്രീയക്കാരനാണ്. രാഷ്ട്രീയക്കാരൻ്റെ ആശയം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ആദർശം എന്ന് പറഞ്ഞാൽ കസാലക്കനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. വന്ന സദസ്സിനനുസരിച്ച് അവൻ്റെ ആദർശം മാറും. ഉദാഹരണത്തിനൊന്ന് കേട്ടു നോക്കി.
ഞാനിവിടെ വന്നപ്പോഴാണ്, കൊണ്ടോട്ടിയിൽ വന്നപ്പോഴാണ് ഈ കുബ്ബയെക്കുറിച്ച് കൂടുതൽ കാര്യം അറിഞ്ഞത്. കൊണ്ടോട്ടി നേർച്ചയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, പക്ഷെ കുബ്ബയെക്കുറിച്ച് അറിഞ്ഞപ്പോൾ അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലും നമ്മൾ കടന്നു പോകുന്ന കാലത്തിൻ്റെയും ഒരു മാതൃകയാണ് ഈ കൊണ്ടോട്ടി നേർച്ച. ആ കൊണ്ടോട്ടി നേർച്ച 13 വർഷമായി നടക്കുന്നുണ്ട്. അതും ഈ മുഹമ്മദ് ഷാ തങ്ങളൊക്കെ ആദ്യകാലത്ത് ദളിതർക്ക്, സവർണർക്ക്, മതമൈത്രിക്ക് വേണ്ടി പ്രവർത്തിച്ചൊരു നേതാവ് കൂടിയാണ്.
വലിയ
ആ വലിയൊരു സാഹിബാണ്. അപ്പൊ ആ മനുഷ്യന്റെ ഓർമ്മ പുതുക്കുന്ന ഒരു വലിയ ഉത്സവം അത് ഈ നാട്ടുകാരുടെ ആവശ്യമാണ്. അത് നമുക്ക് നടത്തി കൊടുക്കാൻ പറ്റും.
മാത്രം നല്ല നല്ല ഐഡിയ ഞങ്ങൾ പറഞ്ഞ ഒരുപാട് ഐഡിയാസ് പറയുന്ന ആളാണ്. ഇപ്പോൾ ഇതൊരു ചരിത്ര സ്മാരകമാണ്.
Correct.
അതിനെപ്പറ്റി അനുസ്മരിക്കാൻ വേണ്ടി ചരിത്രമായിട്ട് ബന്ധമുള്ളവരും അത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവരും ഒരു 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 ഉത്സവം അല്ലെങ്കിൽ ഒരു ഒത്തുചേരൽ, ടുഗദർനെസ് എന്നുള്ള ആശയം വളരെ നല്ലതാണ്.
ആ ആ ആ ആ ആ ആ
തിരഞ്ഞെടുക്കപ്പെട്ട് വന്നാൽ അതിനുവേണ്ടി മുൻകൈ എടുക്കുന്ന ആദ്യമായിട്ട് പറയാം.
ആ കൊണ്ടോട്ടിക്ക് ഉറപ്പ് നൽകിയിരിക്കുന്നു വീട്ടിൽ.
ചോദ്യകർത്താവ് ചോദിച്ചതിലെ പദപ്രയോഗം ഉത്സവം എന്നാണ്. മറുപടി പറഞ്ഞതിലും ഉത്സവം എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് നടത്തിയോ നടത്തിയിട്ടില്ലേ എന്നുള്ളതോ അതിന് മുൻകൈ എടുത്തോ എടുത്തില്ലേ എന്നല്ല. ഈ ഷിർക്ക്, മുജാഹിദിൻ്റെ ഭാഷയിൽ ഷിർക്ക്, നേരത്തെ മുവഹീദിൻ്റെ ലളിതവൽക്കരിക്കരുത്, ലളിതവൽക്കരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ആ കട്ട മുവഹീദാണ് ഇപ്പം ഷിർക്കിന് വേണ്ടി ഞാൻ മുംബൈ എടുത്തോളാന്ന് പറഞ്ഞത്.
അതുകൊണ്ടാണ് രാഷ്ട്രീയക്കാരൻ മതം പറയാൻ നിന്നിട്ടുണ്ടെങ്കിൽ എവിടെയാണോ ചെന്നത് അതിനനുസരിച്ചൊക്കെ പറയും. വേറെ രാഷ്ട്രീയക്കാരൻ, മുസ്ലിം പേരുള്ള രാഷ്ട്രീയക്കാരൻ, കണ്ണനാനെങ്കിൽ എന്നാണ് ഞാൻ കൃഷ്ണൻ്റെ ഭക്തനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കുചേലനെ സ്വീകരിക്കണം, ഞാൻ അവിൽ പെരിയുമായി വന്നതാണെന്ന്. എട്ടിൽ പൊട്ടിയെന്നാണ് ഞാൻ അവിടുന്ന് കേട്ടത്. ഏതൊരു അപ്പൻ്റെ നടയിൽ പോയിട്ട് അവിടെ ചെന്നിട്ട് ഞാൻ എൻ്റെ കുടുംബം തന്നെ കണ്ണനാലിങ്ങലാണ്, ഞാനൊരു രാഷ്ട്രീയ കുചേലനാണ് എന്നൊക്കെ പറഞ്ഞു. ഇത് മാപ്പിളജാതിയാണ്, അതൊരു രാഷ്ട്രീയക്കാരനാണ്. ഇനി വേറെ എന്തെങ്കിലും രാഷ്ട്രീയക്കാരൻ ചെന്നിട്ട് വല്ല ക്രിസ്ത്യൻസിൻ്റെ കൂട്ടത്തിലാണെങ്കിലോ? ഞാൻ ആലോചിച്ച് പോകുകയാണ്. ഇവിടെ തിരൂരങ്ങാടി ഭാഗത്ത് 1994-കളിൽ തോന്നുന്നു, ഞാൻ ഡേറ്റിനെ തർക്കിക്കാൻ നിൽക്കണ്ട. ഏതായാലെങ്കിലും ശ്രീമാൻ ആൻ്റണി ഇവിടെ മത്സരിച്ച സമയത്ത് ശ്രീമാൻ ആൻ്റണി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ പേരക്കുട്ടിയെന്ന് വരെ എഴുതി വിട്ടിട്ടുണ്ടായിരുന്നു. നോട്ടൊന്നുമില്ല, പറഞ്ഞാണ്ട് വിടുക. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവില്ല അത്. അതൊക്കെ അതെന്താ രാഷ്ട്രീയക്കാരങ്ങനെയാണ്, അതെങ്ങനെയെന്ന് ചോദ്യമല്ല. ആൻ്റണി ഇബ്രാഹിം നബീൻ്റെ പേരക്കുട്ടി തന്നെ. ദുൽഹിജ്ജ മാസത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ പേരക്കുട്ടിയെ സ്വീകരിക്കാൻ തൗഫീക്ക് നൽകി എന്ന് ചന്ദ്രികാ പത്രത്തിൽ.